Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിട്ടിയ അവസരം മുതലെടുത്ത് വേദയെ കൂട്ടിക്കൊണ്ടു പോകാനൊരു പരീക്ഷണാർത്ഥം വന്നതാണ് ചേട്ടനും ചേച്ചിയും കൂടി. അപ്പോൾ അവർ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. വേദയ്ക്ക് എന്തെങ്കിലും സംഭവിക്കും എന്നൊക്കെയുള്ള രീതിയിൽ വർഷ സംസാരിക്കുന്നു. ഇത് കേട്ടപ്പോഴത്തേക്കും അത് ഏറ്റുപിടിച്ചുകൊണ്ട് നമ്മുടെ നന്ദിനി സംസാരിക്കുന്നു. അങ്ങനെ ഇതും കേട്ടുകൊണ്ട് നമ്മുടെ മാഷ് അങ്ങോട്ടേക്ക് വരുന്നു. എന്താ എന്താ ഇവിടെ പ്രശ്നമെന്നും ചോദിച്ചു. അപ്പോൾ നീ എന്താ കമലെ ഇവരെ മുറ്റത്ത് നിർത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചു. വീട്ടിലേക്ക് വന്നവരോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? വരൂ, അകത്ത് കയറി ഇരിക്കാമെന്ന് മാഷ് വിളിക്കുമ്പോൾ വേണ്ട, ഞങ്ങളിവിടെ നിന്നോളാന്ന് പറഞ്ഞു ഈ ശ്രീകാന്ത്. അയ്യോ അച്ഛാ, ഇവർ വേദയെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നവരാ, ഇവിടെ നിർത്തിയാൽ നമ്മൾ കൊല്ലും അത്രേ. അപ്പം മാഷ് ഇങ്ങനെ വേദയുടെ നേരെ ഒന്ന് നോക്കി. നിങ്ങൾക്ക് വേദയെ കൂട്ടിക്കൊണ്ട് പോകണമെന്നല്ലേ ഉള്ളൂ, കൊണ്ടുപോയിക്കോ, എന്തിനാ വെറുതെ വഴക്കിടുന്നതെന്ന് കമല പറയുമ്പം കമലേ എന്നും പറഞ്ഞ് മാഷ് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ മാഷേ? അല്ലെങ്കിൽ തന്നെ അവനെക്കുറിച്ച് ഓർത്ത് കണ്ണീര് തോരാതിരിക്കുകയാണ് നമ്മളെന്നും അതിൻ്റെ കൂട്ടത്തിൽ ഇവരുടെ അപമാനം കൂടി ഇനി സഹിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ കേട്ടല്ലോ, ഇനി നിനക്ക് പോരാവല്ലോ അല്ലേ എന്ന് ശ്രീകാന്ത്. അതെ, ഇനി അമ്മ പിടിച്ച് നിർത്തി എന്നുള്ള പരാതിയൊന്നും വേണ്ടല്ലോ, ഇറങ്ങിക്കോ എന്ന് നന്ദിനി. നന്ദിനി എന്നും പറഞ്ഞൊരു വിളി അന്നേരം അച്ഛൻ നന്ദിനിയെ വിളിച്ചു. ഈ വീട്ടിലുള്ളവരെ കൊലപാതകികൾ എന്ന് വിളിച്ചാൽ എനിക്ക് സങ്കടം വരത്തില്ലേ അച്ഛാ, ഞാൻ ഈ വീട്ടിലെ മരുമകളല്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പിന്നെ ആരാണെന്ന് വേദ അന്നേരം ചോദിച്ചു. ഭർത്താവിനെ ജയിലിലേക്ക് അയച്ചിട്ടല്ല മരുമകൾ സ്വന്തം സ്ഥാനം ഉറപ്പിക്കേണ്ടതെന്നും അവൻ നിന്റെ ഭർത്താവ് മാത്രമല്ല എൻ്റെ അനിയനും കൂടിയാണെന്നും ഈ അച്ഛൻ്റെ അമ്മയുടെയും മകനും കൂടിയാണെന്നും പറഞ്ഞ് നന്ദിനി ഇങ്ങനെ അവിടെ നിന്ന് വലിയ വീരവാദം പറയുമ്പോൾ ഓഹോ, എന്നാ പ്രിയപ്പെട്ട ചേച്ചി ചെന്ന് അനിയനെ ഇങ്ങ് ഇറക്കിക്കൊണ്ടുവാ, ഞാൻ ഒന്ന് കാണട്ടെ എന്ന് വേദ. അതിപ്പോ എന്നെ കൊണ്ട് പറ്റത്തില്ലല്ലോ എന്ന് നന്ദിനി. ഇല്ലല്ലോ, എന്നാ പിന്നെ വലിയ വർത്തമാനമൊന്നും വേണ്ട, ജയിലിലുള്ളതേ എൻ്റെ ഭർത്താവാണെന്ന കാര്യം വേദ അന്നേരം പറഞ്ഞു. കമല ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക കേട്ടോ. എൻ്റെ ഭർത്താവും ഒന്നിച്ചുള്ള ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നത് എനിക്കാണ്. വെറുതെ അത് ചെയ്യാൻ എനിക്ക് ഭ്രാന്താണെന്ന് കരുതുമോ നിങ്ങളെന്ന് നന്ദിനിയോട് നമ്മുടെ വേദ ചോദിച്ചു. ഇതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കും കേട്ടോ നമ്മുടെ കമല. അപ്പോൾ വേദ വേണ്ട എന്നുള്ള രീതിയിൽ അച്ഛൻ തലയാട്ടി. നന്ദിനി അടുത്തി, എന്നെ വിളിക്കാൻ വന്നത് എൻ്റെ ചേട്ടനും ഭാര്യയാണ്, അവരെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്കറിയാം, ഏട്ടത്തെ അതിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞു. അല്ലല്ലേ, അപ്പൊ ആരീ വീട്ടിൽ വന്ന് അച്ഛനെയും അമ്മയെയും പരിഹസിച്ചാൽ ഞാൻ മിണ്ടാതിരിക്കണമെന്നാണോ എന്ന് നന്ദിനി ചോദിക്കും. മിണ്ടാതിരിക്കണം എന്ന് മാഷ് അങ്ങ് കയറി പറഞ്ഞു. ഇത് എന്നതാന്നൊന്നും കമലയ്ക്ക് മനസ്സിലാകുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നോക്കി കമല അവിടെ നിൽക്കുക. വെറുതെ ഇടയിൽ കയറി സംസാരിച്ച വഴക്കിനെ മൂർച്ച കൂടാം കൂട്ടാമെന്നുള്ളതല്ല, അതിനൊരു പരിഹാരം ഉണ്ടാവില്ല. വേദയെ വിളിക്കാൻ വന്നത് അവളുടെ ചേട്ടനും ചേട്ടത്തെയാണ്, അവരോട് എങ്ങനെ പെരുമാറണമെന്ന് വേദയ്ക്കറിയാം, നന്ദിനി ഇടപെടണ്ടെന്ന് കമൽ നമ്മുടെ മാഷ് അങ്ങ് പറഞ്ഞു. കമലെ നീ അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ദേ കമലയെ അകത്തേക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ കമല അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പം നിങ്ങൾ വന്നത് നിങ്ങളുടെ അനിയത്തെ കൊണ്ടുപോകാനാണ്, നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം എന്ന് മാഷ് അവരോട് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് അങ്ങ് പോയി.
ഇപ്പം നിങ്ങൾ കാണിക്കേണ്ട മര്യാദ ഈ വീട്ടിൽ നിന്നും പോകുന്നതാണെന്നും വേദ ഇവരോട് പറഞ്ഞു. പ്ലീസ് ഇപ്പൊ പോയേ പറ്റുള്ളൂ എന്ന് വേദ പറയുക. എൻ്റെ ഭർത്താവിനെതിരെ മൊഴി കൊടുത്തത് കൊണ്ട് ഈ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കണമെന്ന് എനിക്കറിയാമെന്നും വേദ ചേട്ടനോടും ചേച്ചിയോടും പറഞ്ഞു. ദയവ് ചെയ്ത് അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാൻ വരരുത് പ്ലീസ് എന്നും പറഞ്ഞു വിളിക്കും. വാടി ഇവളോടൊക്കെ നല്ലത് പറയാൻ വന്നാൽ നമ്മളെ പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞു വർഷയും ശ്രീകാന്തും കൂടെ അവിടെ നിന്ന് അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നഖവും കടിച്ച് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ നന്ദിനി. അപ്പൊ വേദ നോക്കുന്നത് കണ്ടപ്പോൾ ഒന്നും അല്ലാത്തതുപോലെ തിരിഞ്ഞിങ്ങനെ നിന്നു. മിസ്സിസ് നന്ദിനി വിനായകൻ, ഈ നാടകത്തിന് കൂട്ടു നിന്നത് കൊണ്ട് എത്ര കിട്ടി എന്ന് വേദ നന്ദിനിയോട് ചോദിക്കുമ്പം നീ എന്തൊക്കെയാ പറയുന്നേ എന്ന് നന്ദിനി. വട്ടായോ? ആ അതെ, ഇങ്ങനെ പോയാലേ വട്ടാകും, എനിക്കല്ല നിങ്ങൾക്ക്. ഇത്രയും കാലം ഞാൻ ഏട്ടത്തിയെന്നേ നിങ്ങളെ വിളിച്ചിട്ടുള്ളൂ, എന്നെ കൊണ്ട് ആ വിളി മാറ്റിക്കാൻ നോക്കരുത് കേട്ടോ. കുലം കുത്തി നന്ദിനി എന്ന് പറഞ്ഞ് വിളിക്കുമ്പം ഏ എന്ന് പറഞ്ഞ് നന്ദിനി നിൽക്കുക. നിങ്ങൾ കേട്ടിട്ടില്ലേ കുലം കുത്തി? ഇത്തിരി കട്ടി കൂടിയ ചിത്തയാ ചീത്തയാ, എന്താണെന്ന് അറിയില്ലെങ്കിലേ ഏട്ടത്തി വിനയേട്ടനോട് ചോദിച്ചു നോക്കാം, പുള്ളിക്ക് പിന്നെ ശരിക്കും അത് മനസ്സിലാകുമെന്നും പറഞ്ഞ് വേദ അകത്തേക്ക് കയറിപ്പോയി. എൻ്റെ ഈശ്വര ഇവളെ എന്നെ എന്തൊക്കെയാ വിളിക്കും, നാളെ ഇനി ഇവളെന്തൊക്കെ എന്നെ വിളിക്കും എൻ്റെ ഈശ്വരാന്നും പറഞ്ഞ് നന്ദിനി അവിടെ നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ആ എം എൽ എ അയാൾ നമ്മുടെ വിക്രത്തെ കാണാൻ വന്നിരിക്കും കേട്ടോ. വിക്രമാണ് ഇയാളെ കണ്ടിട്ട് യാതൊരു കൂസലും ഇല്ലാതെ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. വിക്രം അല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ശ്രീകാര്യം ശ്രീനികാ ശ്രീനിവാസൻ്റെ കൂടെ നടന്ന് എന്തൊരു കാര്യം സാധിച്ചു കൊടുക്കാൻ നടക്കുന്ന ഒരു കുടിച്ചിപ്പട്ടി ഉണ്ടെന്ന് ഞാൻ കേട്ടിരുന്നു, അത് നീയാണ് നീയാണല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാമെന്നൊക്കെ ഇയാൾ ഇങ്ങനെ പറയുക. അതുകൊണ്ടാണല്ലോ നീ നിന്റെ ഭാര്യയെ കൊണ്ട് മനഃപൂർവ്വം സാക്ഷി പറയിപ്പിച്ചതെന്നൊക്കെ ഇയാൾ വിക്രത്തോട് പറഞ്ഞു. നീ പുറത്തായാൽ നിനക്കെന്ത് സംഭവിക്കുമെന്ന് നേരത്തെ അറിയാമായിരുന്നല്ലേ എന്നും ചോദിച്ചു. പക്ഷെ നീ അകത്തായാലും പുറത്തായാലും വാസവൻ ഒരുപോലെയാണെന്നും അത് നീ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ വിക്രം ചിരിക്കുക. ശരി അമ്പ്ര, ആ കാഴ്ചയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നോളാമെന്ന് വിക്രം ഇങ്ങനെ ഇയാളോട് പറയുമ്പം ഇയാൾ ഇങ്ങനെ കലിപ്പിച്ച് നിൽക്കുന്നു. എടോ വാസവ, തൻ്റെ മകൻ അനീതിക്കെതിരെ സമരം ചെയ്തതിന് പോലീസിന്റെ തല്ലുകൊണ്ട് ആശുപത്രിയിൽ കിടക്കുന്നതൊന്നുമല്ല ആണോ? മകൻ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന തന്തയാണെങ്കിലേ താൻ ആ അത് ഓർക്കാദ്യം. പിന്നെ എനിക്കൊരു തെറ്റുപറ്റിപ്പോയി, ഞാൻ അതിൽ ഖേദിക്കുന്നുമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ വാസുവിൻ ഇങ്ങനെ നോക്കുക. തൻ്റെ മകനെ അപ്പം തന്നെ തീർത്ത് കളയേണ്ടതായിരുന്നു എന്ന് വിക്രം പറഞ്ഞു. ഒരിറ്റ് ജീവൻ അവൻ്റെ ശരീരത്തിൽ ഞാൻ ബാക്കി വെച്ചു. ആ സാരമില്ല, എഴുന്നേറ്റ് നിൽക്കാൻ പാകാവുമ്പോൾ അവൻ ചെറ്റത്തരി ഇനിയും കാണിക്കും. നായേ, അതിന് നീ ജീവിച്ചിരുന്നാലല്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും സർവേശ്വരൻ നീയാണല്ലേ, ഇറങ്ങി പോകാൻ നോക്കടാ എന്നും പറഞ്ഞ് വിക്രം ഇയാളെ പുച്ഛിച്ച് തള്ളുവാട്ടോ.
ഇതിന് നീ അനുഭവിക്കും എന്നും ഉറപ്പാണെന്നും പറഞ്ഞ് വാസുവൻ അവിടെ നിന്ന് അങ്ങ് പോയി. വാസുവൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ വിക്രം അകത്തേക്കും കയറിപ്പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എം എൽ എ നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ സാർ അത് എങ്ങോട്ടെന്ന് ചോദിച്ചു. ആവശ്യം നമ്മുടേതായി പോയില്ലേ, വന്നല്ലേ പറ്റൂ, അപ്പോൾ എന്നെ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഞാനങ്ങ് വന്നേനേലേ എന്ന് എസ് ഐ പറയുമ്പോൾ താനവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ എസ് ഐ ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോടെ ഈ എം എൽ എയുടെ മുന്നിൽ ഇരിക്കും കേട്ടോ. ആ പെണ്ണ് മൊഴി മാറ്റി പറയോടോ? സാർ എനിക്ക് മനസ്സിലായില്ല. ആ വിക്രമന്റെ ഭാര്യ മൊഴി മാറ്റി പറയുമോന്ന്. അപ്പൊ ഇല്ല സാർ, അവർ സ്ട്രോങ് സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത് എന്ന് ഈ എസ് ഐ ഇയാളോട് പറയുമ്പം അവരുടെ വീട്ടുകാർ നിർബന്ധിച്ചാലോ, പല രീതിയിലും അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കാമല്ലോ, അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? ഒരു പക്ഷെ മാറ്റി പറയില്ലേ? അവൾ അത്രയ്ക്ക് ധൈര്യത്തോടെ സബ് ജയിലിൽ അവൻ കഴിയണമെന്നുണ്ടെങ്കിൽ എന്തോ പ്ലാനിങ് വേറെ നടന്നിട്ടുണ്ടാവുമല്ലോ എന്നൊക്കെ ഇയാളിങ്ങനെ പറയുക. ആ ശ്രീകാര്യം ശ്രീനിവാസൻ അത്ര നിസ്സാരക്കാരനല്ല എന്നുള്ള കാര്യം അറിയാമല്ലോ. അവളെ സ്വാധീനിക്കാൻ ഏതു വഴിയും അയാൾ സ്വീകരിക്കുമെന്നുള്ള കാര്യവും പറഞ്ഞു. അടുത്ത തവണ അവൾ കോടതിയിൽ മൊഴി മാറ്റിയാൽ എല്ലാം പൊളിയും എന്നൊക്കെ പറയുമ്പോൾ എനിക്കവനെ ജയിലിനുള്ളിൽ കിട്ടണം എന്നീ വാസുവൻ പറയുക. അതുകൊണ്ട് കേസ് തീരും വരെ വേദയെ ആരും സ്വാധീനിക്കാൻ വരില്ല എന്ന് താൻ ഉറപ്പ് വരുത്തണമെന്നും ഈ വാസുവൻ പറഞ്ഞു. ശരി സാർ, അങ്ങനെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. എന്നാ പിന്നെ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ അവിടെ നിന്ന് പോരുക. പോരുന്ന സമയത്ത് പോലീസുകാരൻ കുറെ കൈക്കൂലിയൊക്കെ ഓഫർ ചെയ്തിട്ടാണ് പോകുന്നത്. എന്നിട്ട് വേദയെ കാണാനും സംസാരിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുകയും ചെയ്തു. ഈ സമയത്ത് തൊട്ടടുത്ത നിമിഷം പോലീസുകാർ വേദയെ കാണാൻ വീട്ടിലേക്ക് എത്തി. അപ്പോഴേക്കും നമ്മുടെ ശ്രീജ അവിടെ വെള്ളം കോരിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പോലീസിനെ കണ്ടു, അകത്തേക്ക് ചെന്നു. അവരോട് കാര്യം പറഞ്ഞു. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ ഇറങ്ങി വന്നു. അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി വന്നു. എന്താ സാറേന്ന് ചോദിച്ചു. അപ്പോഴേക്കും നന്ദിനിയും ശ്രീജയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ വേദ എനിക്കൊന്ന് കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ വേദ പുറകിലുണ്ട്, അച്ഛൻ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു ശ്രീജ. എന്നിട്ട് വേദയെ വിളിക്കാൻ പോവാ. അപ്പം നിങ്ങൾ എന്തിനാ സാർ ഈ ഒരു വീട്ടിലിങ്ങനെ കയറി ഇറങ്ങുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചു. ദേ നോക്കൂ, ഒരു സാധാരണ സ്കൂൾ മാഷിൻ്റെ കുടുംബമാണിത്. എൻ്റെ മകൻ വഴിതെറ്റിപ്പോയെന്നും അവൻ അറസ്റ്റ് ചെയ്ത് പെട്ടതാണെന്ന് നാട്ടുകാർക്കറിയാം. പിന്നെയും പോലീസ് ഇങ്ങനെ ഇവിടെ കയറി ഇറങ്ങേണ്ട കാര്യം എന്താണെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ, മാഷേ പ്രതിയെ പിടിക്കുന്നത് മാത്രമല്ലല്ലോ, പ്രതിക്കെതിരെ മൊഴി കൊടുത്തവരെ സംരക്ഷിക്കേണ്ടതും പോലീസല്ലേ എന്ന് ഇയാൾ ചോദിച്ചു. അപ്പം മനസ്സിലായില്ല. ആ അത് ഞാൻ പറയാം, ആള് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പം എന്താ സാറെന്ന് ചോദിച്ചു. വേദ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. വേദ അങ്ങ് വന്നപ്പോൾ, മേഡം നിങ്ങളിവിടെ സുരക്ഷിതമല്ല എന്നുള്ളൊരു ന്യൂസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഇവിടെ എനിക്ക് എന്ത് പ്രശ്നമുള്ളതെന്ന് വേദ അന്നേരം പോലീസുകാരനോട് ചോദിച്ചു. ആരാണ് സാറിന് അങ്ങനെ ഒരു വിവരം തന്നതെന്ന് മാഷ് ചോദിച്ചു. എൻ്റെ ജീവൻ ആപത്തുണ്ട്, അതുകൊണ്ട് കൂടെ ചെല്ലണമെന്ന ആവശ്യവുമായി സാറിന് മുൻപ് എൻ്റെ സഹോദരനും ഭാര്യയും മുന്നിരുന്നു വന്നിരുന്നു. ഇനി അവരുടെ പരാതി എങ്ങാനും ആണോ സാറിന് ഇവിടെ എത്തിച്ചതെന്ന് ചോദിക്കുമ്പം, ഏയ്, ഈ കേസിൽ ഏറ്റവും പ്രധാനം മേഡത്തിന്റെ മൊഴിയാണെന്നും ഈ കേസിന്റെ അവസാനം വരെ മേഡം ആ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കേണ്ടതായിട്ടും ഉണ്ടെന്ന കാര്യവും പറഞ്ഞു. ആരെങ്കിലും സ്വാധീനിക്കുകയോ ഭയ ഭയപ്പെടുത്തുകയോ ഭീഷണിപ്പെടുത്തുകയോ ഒക്കെ ചെയ്ത് മൊഴിമാറ്റാൻ നിർബന്ധിക്കുകയോ മറ്റോ ചെയ്താൽ അത് പ്രശ്നമാകാൻ ഇടയുണ്ടല്ലോ മേഡം ഏ എന്നും പറഞ്ഞ് ഇയാൾ വലിയ ഡയലോഗ് അടിക്കുക വേദയുടെ മുന്നിൽ. ആ സമയത്ത് കമലയ്ക്ക് ഇങ്ങനെ നോക്കുക, സുരക്ഷയെ കരുതി മേഡത്തിന് കൂടി താല്പര്യം ഉണ്ടെങ്കിൽ ഒരു പോലീസുകാരന് ഡ്യൂട്ടിക്കിടാൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നല്ല സമ്മർദ്ദമുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഡയലോഗ് ഇറക്കുമ്പോൾ, സാറേ ഇവളുടെ ഒറ്റ മൊഴിയുടെ ബലത്തിൽ എൻ്റെ മകൻ ജയിലിൽ ചെന്ന് കിടക്കുമ്പോഴും ഇവൾ ഇവിടെ ഒരു പോറൽ പോലും ഏൽക്കാതെ ജീവിക്കുന്നില്ലേ എന്ന് കമല ചോദിച്ചു. അതിലും വലിയ സുരക്ഷ എന്താണ് സാർ കൊടുക്കാനുള്ളതെന്നും കമല ഈ പോലീസുകാരനോട് ചോദിക്കുക കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോൾ ഏതൊന്നും മിണ്ടാതെ ഇങ്ങനെ തല കുനിച്ചിങ്ങനെ അവിടെ നിൽക്കുവാണ്. ഇനി ഞങ്ങളെല്ലാവരും കൂടി ഇവളെ എന്തെങ്കിലും ചെയ്യുമെന്നാണോ സാറ് പറയുന്നതോ? അയ്യോ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. അറിയാവല്ലോ ഈ കേസ് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കേസാണെന്നും അടിവേട്ട ആശുപത്രിയിൽ കിടക്കുന്ന എം എൽ എ വാസുവിൻ്റെ മകന് വേണ്ടിയിട്ടേ ഞങ്ങള് വിചാരണ തീരുന്നത് വരെ പ്രധാന സാക്ഷിയെ കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. ഉം അതിനെന്തെങ്കിലും തടസ്സമോ മറ്റോ വന്നാ അത്രമാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ കമലയേതാക്കിക്കൊണ്ട് സംസാരിക്കുക. അപ്പൊ ഇവരിങ്ങനെ നോക്കി നിൽക്കുമ്പം ഇതിനേക്കാളും വലിയ അരുങ്കൊലയ്ക്ക് സാക്ഷി പറഞ്ഞവര് ഈ നാട്ടിലുണ്ട്. അവർക്കൊന്നും കൊടുക്കാൻ തോന്നാത്ത തോന്നാത്ത ഒരു പ്രൊട്ടക്ഷൻ വേദയ്ക്ക് കൊടുക്കണമെന്ന് നിങ്ങൾക്ക് തോന്നാൻ കാരണമെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ മാഷെ വിക്രമനെതിരെ സാക്ഷി പറഞ്ഞതുകൊണ്ട് അവന്റെ കൂടെയുള്ളവരാകെ ദേഷ്യത്തിലാണ്. വേദയ്ക്കെതിരെ അവരെന്തെങ്കിലും ചെയ്യാൻ മുതിർന്നാലോ എന്നൊക്കെ ഇയാളിങ്ങനെ ചോദിക്കുന്നു. ശ്രീകാര്യം ശ്രീനിവാസനും സംഘവും അത്ര നല്ല പുള്ളികളൊന്നും അല്ലെന്ന് സാറിന് അറിയാമല്ലോ. ഏ അതാ ഞാൻ ഉദ്ദേശിച്ചത്. അവരെന്തെങ്കിലും ശ്രമിച്ചാൽ അതിനിടയിൽ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ സംഭവിക്കാമല്ലോ. ആദ്യമേ അത് തടയാൻ കഴിഞ്ഞാൽ അത് തന്നെയല്ലേ നല്ലത് ഉം എന്നൊക്കെ ചോദിച്ചു. ഓ അങ്ങനെ. അപ്പൊ ശ്രീകാര്യം ശ്രീനിവാസൻ ഞങ്ങളെ ആക്രമിക്കാതിരിക്കാനാണ് സാറിൻ്റെ ഈ പ്രൊട്ടക്ഷൻ അല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അത് കേട്ടപ്പോ എന്നാൽ അത് വേണ്ട സർ, ശ്രീകാര്യം ശ്രീനിവാസൻ അത് ചെയ്യില്ല എന്ന് വേദ പറഞ്ഞു. എൻ്റെ മകൻ്റെ പേരിൽ പലയിടത്തും ഞാൻ തല താഴ്ത്തി നിന്നിട്ടുണ്ടെന്നും ഇനി വീടിൻ്റെ മുന്നിലും പോലീസിനെ നിർത്തി നാണം കെടാൻ വയ്യ സാർ. ഉം ഇവിടെ ആർക്കും അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ്റെ ആവശ്യമില്ല എന്ന് സാറിനോട് നമ്മുടെ മാഷ് പറഞ്ഞു. തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കാൻ മാത്രമല്ല തെറ്റ് ചെയ്യാത്തവരെ സംരക്ഷിക്കാനും പോലീസിന് ഉത്തരവാദിത്വം ഉണ്ടെന്നും പറഞ്ഞു ഇയാൾ. എന്നിട്ട് നമ്മുടെ നാട്ടിൽ പോലീസ് അതിക്രമങ്ങൾക്ക് കുറവൊന്നുമില്ലല്ലോ സാർ എന്ന് വേദ ഇയാളോട് തിരിച്ചു മറു ചോദ്യം ചോദിച്ചു. എനിക്ക് പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ ഞാൻ ആവശ്യപ്പെടണ്ടേ സാർ? ഇതിപ്പോ പോലീസ് സംരക്ഷണം വേണമെന്ന് ചോദിച്ച് വീട് തോറും കയറി കയറി ഇറങ്ങാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ച് പോലീസിനെ നാറ്റിക്കുക നമ്മുടെ വേദ അവിടെ ഇട്ട്. അതോ ഈ കേസ് വലിയ പ്രത്യേകതയുള്ളതാണെന്നും സാക്ഷിക്ക് സംരക്ഷണം കൊടുക്കണമെന്നും കോടതി എങ്ങാനും ആവശ്യപ്പെട്ടോ? എന്നാൽ ആ ഒരു ഓർഡർ നിങ്ങളൊന്ന് കാണിക്കാൻ പറഞ്ഞു വേദ. ചൂളി നിൽക്കുക കേട്ടോ അന്നേരം എസ് ഐ. ഒരു സി ഐക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള അധികാരവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നാണ് എൻ്റെ അറിവ് അല്ലേ സാർ? സാറിന് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പം ഒന്നും പറയാനില്ല. ശരി, എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം സ്റ്റേഷനിൽ വന്ന് സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, അത്രേ ഉള്ളൂ, ഞാനത്രേ പറയുന്നുള്ളൂ എന്നും പറഞ്ഞ് ഇയാൾ വരട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവാ. ഇയാൾ അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നിൽക്കണം സാർ എന്നും പറഞ്ഞ് നമ്മുടെ വേദ പിടിച്ചു നിർത്തി.
അപ്പൊ കമല ഇങ്ങനെ അന്തം വിട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. സാർ ഇങ്ങോട്ട് വന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ എനിക്കറിയാം. എങ്ങനെയെങ്കിലും ഞാൻ മൊഴി മാറ്റുമോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഒരു കാര്യം ഉറപ്പായിട്ടും സാറിന് അയച്ചവരോട് പറയണം, വേദ ഒരു കാരണവശാലും മൊഴി മാറ്റില്ല. അങ്ങനെ വിക്രമനെ പുറത്ത് വെച്ച് ആക്രമിക്കാമെന്ന് ആരും വിചാരിക്കണ്ട എന്നും മനസ്സിലായോ എന്ന് വേദ ഇയാളോട് ചോദിക്കുമ്പോൾ ഇതൊക്കെ കേട്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുക കേട്ടോ കമലയും മാഷും ഒക്കെ. വന്നതുപോലെ തന്നെ പോലീസുകാരൻ തിരിച്ചു പോയി. ഈ സമയത്ത് കമലയ്ക്ക് എന്തൊക്കെയോ മനസ്സിലായി. കമല ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് അവിടെ നിൽക്കുവാണ്. എന്നാലും വേദയോടുള്ള ദേഷ്യം കമല മാറ്റിയിട്ടില്ല. ഒരു തുറിച്ചുനോട്ടം നോക്കി കമല അകത്തേക്ക് കയറിപ്പോയി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ആ എം എൽ എ ആണ്. ആ എം എൽ എ വിളിക്ക് ഈ പോലീസുകാരൻ. എന്നിട്ട് വേദ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് പറഞ്ഞു. ഉറപ്പാണോ എന്ന് ചോദിച്ചപ്പം ആ അതെ ഉറപ്പാന്ന് പറഞ്ഞു. പക്ഷേ കണ്ടെടുത്തോളം വേദയുടെ തീരുമാനത്തിൽ വിക്രമന്റെ അമ്മയ്ക്ക് എതിർപ്പുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായതെന്ന് പറയുമ്പം ഇനി അവരെല്ലാവരും കൂടെ ചേർന്ന് അവളുടെ മനസ്സ് മാറ്റുമോ? പറഞ്ഞാലും സാധ്യതയൊന്നുമില്ല സാർ. അവൾ അവസാനം അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് എന്നോട് സംസാരിച്ചതെന്നും പറഞ്ഞു. വിക്രത്തെ വെളിയിൽ വിട്ട് തരാൻ തയ്യാറല്ല എന്ന് തന്നെ അവൾ എന്നോട് പറഞ്ഞെന്നും പറഞ്ഞു. എന്തെങ്കിലും സംഭവിക്കുമെന്ന് അവൾ പേടിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അപ്പോൾ അകത്ത് വെച്ച് തന്നെ നമ്മൾ അവനെ അവസാനിപ്പിക്കണം അല്ലേ? പുറത്ത് കിട്ടുന്നതായിരുന്നു നമുക്ക് എളുപ്പം. അപ്പൊ അതിനെന്തായാലും വഴിയില്ല സാർ എന്ന് ഇയാൾ പറയുക. ആ ഞാൻ നോക്കട്ടെ, താൻ ഫോൺ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ എം എൽ എ അവിടെ ഇരുന്ന് ആലോചിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം നന്ദിനി അവിടെ ഇങ്ങനെ ഇരുന്ന് കുരുട്ടുബുദ്ധി ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വിനായകൻ വന്നപ്പോൾ വിനായകനോട് ഈ നടന്ന കാര്യങ്ങളൊക്കെ നന്ദിനി പറഞ്ഞു. അപ്പോൾ വേദ വീട്ടുകാർ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നു, അവൾ പോയില്ല. അതിനുശേഷം പോലീസുകാർ വന്നു, പോലീസ് പ്രൊട്ടക്ഷൻ പറഞ്ഞു, അത് അവൾ വേണ്ടെന്ന് പറഞ്ഞു. ഇവളെന്താ ഉദ്ദേശിക്കുന്നത്? എന്തോ അവൾ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അവൾ വിക്രത്തെ രക്ഷിക്കാൻ വേണ്ടി തന്നെയല്ലേ ഇതൊക്കെ ചെയ്യുന്നേ. നീ പറഞ്ഞു ശരിയാണല്ലോ, ഞാൻ അത്രയ്ക്കങ്ങ് ചിന്തിച്ചില്ല എന്ന് വിനായകൻ അന്നേരം പറയാം. വേദ മൊഴി കൊടുക്കാതിരുന്നാൽ വിക്രം രക്ഷപ്പെടും. വിക്രം രക്ഷപ്പെടണമെന്ന് ആരായിരിക്കും ആലോചിക്കുണ്ടാവുക? നമ്മുടെ അമ്മ. ഓ, ഇയാളെ ചിന്തിക്കുന്ന തലച്ചോറ് കൊണ്ടൊന്നും അല്ലേ എന്ന് നന്ദിനി അന്നേരം ചോദിക്കും. വിക്രം രക്ഷപ്പെടുന്നതിന് വേണ്ടി അമ്മ വേദയെ അപായപ്പെടുത്താൻ നോക്കുവോ? ഉം അത് ശരിയാ. അയ്യ, ഇനി ശ്രീകാര്യം ശ്രീനിവാസൻ ആയിരിക്കോ? ഒന്ന് പോ വിനേട്ട, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ കണ്ടുപിടിക്കാനുള്ള പ്ലാനിങ്ങാ. ആ എം എൽ എ വാസുകനൊക്കെ എന്തൊക്കെയോ ഒരു സെറ്റപ്പ് ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. വേദയെ കൊണ്ട് സാക്ഷി പറയിക്കുക, അത് മാറ്റി പറയിപ്പിക്കുക, അങ്ങനെ എന്തൊക്കെയോ വമ്പൻ പ്ലാനുകൾ തന്നെ ഇവരുടെ ഇടയിൽ ഒരുങ്ങുന്നുണ്ടെന്നും പറഞ്ഞ് ഇവർ തമ്മിൽ ചർച്ച ചെയ്ത് നന്ദിനി ഇതിൻ്റെ കള്ളത്തരം കണ്ടുപിടിക്കണമെന്നും പറഞ്ഞു അങ്ങ് നടക്കാനായിട്ട് തുടങ്ങുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ ജഡ്ജി അദ്ദേഹം അവിടെ നിന്ന് ഈ പേപ്പറുകളും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി.